എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഒരാഴ്ചത്തെ നക്ഷത്രഫലം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഈ ആഴ്ചക്കാലം ഗുണപരമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും തൊഴിലിനെ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വാഹന കച്ചവടം നടത്തുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തൊഴിൽ മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരാഴ്ചക്കാലം നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിച്ചാൽ പൊതുവെ ഗുണപരമായിരിക്കും. വിവാഹാദി തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഉത്തമമായ വിവാഹം ലഭിക്കുന്നതിനൊക്കെയുള്ള അനുകൂല സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഗൃഹ അന്തരീക്ഷവും പൊതുവെ സമാധാനപൂർണമായിരിക്കും. ഇവർ സമീപത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണഫലത്തെ കൂടുതൽ നൽകാനായിട്ട് ഉപകരിക്കുന്നതാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമായിരിക്കും. ഗൃഹസ്ഥാനത്തുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ യുക്തിപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന വഴി സ്വതവേ ആത്മാഭിമാനം നമുക്ക് തന്നെ തോന്നുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സന്മയത്തോടുകൂടി അവതരിപ്പിക്കുന്നതിനും വീട്ടിലെ ഗൃഹസ്ഥാനത്തെ കാര്യങ്ങളൊക്കെ സമാധാനപൂർണമായിട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യവും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം പറയാം. ഇവരുടെ ദോഷങ്ങൾ മാറുന്നതിനും ഗൃഹ അന്തരീക്ഷം സമാധാനപൂർണമാകുന്നതിനും വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ സംവാദ സൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മകരത്തിനും തിരുവാതിരയും പുണർദത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഈ ഒരാഴ്ചക്കാലം ദോഷഫലമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയും ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത് പിന്നീട് വരുന്ന ക്ലേശങ്ങളിൽ നിന്ന് മാറ്റാനായിട്ട് ഉപകരിക്കും. കേസുകളിലോ തർക്കങ്ങളിലോ പെടാതിരിക്കാനും ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കഴിയാവുന്നതും കടം വാങ്ങിക്കാതിരിക്കാനും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചോളുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പുണർതത്തികാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരാഴ്ചക്കാലമാണ്. നിർമ്മാണ മേഖലയിലേക്ക് അഭിവൃദ്ധി വരുന്നതിനും തൊഴിൽ മേഖലയിലേക്ക് അഭിവൃദ്ധി വരുന്നതിനുമൊക്കെയുള്ള സാഹചര്യമുണ്ടാവും. ഏറെ നാളായി പിണക്കത്തിലായിരുന്നവരുമായിട്ട് ഐക്യത വരുന്നതിനുള്ള യോഗങ്ങളൊക്കെ നൽകുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങളെയൊക്കെ പറ്റി മനസ്സിലിട്ട് വ്യാകുലതപ്പെടുന്ന ഒരു സ്വഭാവ രീതി ഇവർ ജീവിതത്തിൽ മാറ്റിവെക്കുന്നത് ഇവരുടെ ജീവിത പുരോഗതിക്ക് ഏറ്റവും ഉത്തമമാകുന്നതാണ്. ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ജീവിതത്തിന് കൂടുതൽ ഗുണഫലത്തെ നൽകുന്നതാണ്. മകംപൂരം ഉത്രത്തിക്കാൽ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്.
ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതായ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നതിന് പറ്റിയ സാഹചര്യങ്ങളും അതിൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആലോചനകളൊക്കെ നടത്താൻ പറ്റുന്നതായ ഏറ്റവും ഉത്തമമായ ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജീവിത പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുന്നതും തൊഴിൽ ധനപരമായിട്ടുള്ള മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനൊക്കെയുള്ള സാഹചര്യം ഈ ഒരാഴ്ചക്കാലം അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്ന് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ അംഗീകാരം ലഭിക്കുന്നത് വഴി മനസ്സിനേറെ സന്തോഷങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസങ്ങൾ കൂടിയായിരിക്കും ഈ വരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് കൂടുതലായിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരാഴ്ച വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനങ്ങളോ ആയുധങ്ങളോ നിമിത്തം വഴി ശരീരത്തിൽ ക്ലേശങ്ങൾ വരാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ആയുധങ്ങൾ നിമിത്തം ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യം ഈ നക്ഷത്രക്കാർക്കുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. രോഗാദി കാര്യങ്ങളെ ഈ ഒരാഴ്ചക്കാലം തന്നെ വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർ. രോഗാദി ക്ലേശങ്ങൾ നിമിത്തം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായ ഒരു ദിവസങ്ങളായിരിക്കും ഈ വരാൻ പോകുന്നത്. ഈ ദോഷശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്ര അർച്ചന നടത്തുന്നതും ജലധാര നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്രത്തിരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും ഫലമായിട്ട് അനുഭവത്തിൽ വരിക. ധനപരമായിട്ട് അഭിവൃദ്ധി വരുന്നതിനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. തൊഴിൽ സ്ഥാനത്ത് സ്ഥാനക്കയറ്റത്തിനുള്ള സാഹചര്യങ്ങളും വന്നേക്കാം. എന്നിരുന്നാലും പലപ്പോഴും നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുവഴി മനോവിഷമതകൾക്കൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇടം നൽകിയേക്കാം. ഏറ്റവും സ്നേഹിച്ച് നിൽക്കുന്നവരുമായിട്ടും നമ്മുടേതായ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ നിൽക്കുന്നവരുമായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് മനസ്സിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരുമായിട്ടും ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ കൊണ്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കുക. ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ദുർഗാ ക്ഷേത്രത്തിൽ ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വിഷാദിക്കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ദോഷഫലമാണ് ഈ ഒരാഴ്ചക്കാലം അവർക്ക് അനുഭവത്തിൽ വരിക. പലവിധത്തിലുള്ള മാനസിക പ്രയാസങ്ങളും അനുഭവത്തിൽ വരുന്ന ദിനങ്ങളാണ്. തൊഴിൽ സ്ഥാനത്ത് അപ്രതീക്ഷിതമായിട്ട് വരുന്ന നമുക്ക് എതിരെയുള്ള വാക്കുകൾ കൊണ്ടുള്ള ദോഷങ്ങൾ മനസ്സിനേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ തൊഴിൽ സ്ഥാനത്ത് ശത്രുത വർദ്ധിക്കാതിരിക്കാനും കൂടി ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സൈന്യത്തിലോ പോലീസിലോ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർ വളരെ ആലോചിച്ചു വേണം തൊഴിൽ മേഖലയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ചുകൊള്ളുക. ഇവരുടെ ദോഷശാന്തിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വിഷ്ണു സഹസ്രനാമ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം, പൂരാടം, കാലും ഉൾപ്പെടുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്കൊക്കെ ഇട നൽകും. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉചിതമായ ദിനങ്ങളാണ് ഈ വരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് അയ്യപ്പസ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ദോഷഫലങ്ങളാണ് ഈ ഒരാഴ്ചക്കാല അനുഭവത്തിൽ വരിക. പ്രധാനമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ച, പതനം ഇതിനൊക്കെയുള്ള ഒരു യോഗ നൽകുന്നുണ്ട്. ഗൃഹസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുമായിട്ടും കള്ളത്തരങ്ങൾ പറഞ്ഞ് കാര്യങ്ങളെ സാധിക്കാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പറയുന്ന കള്ളത്തരങ്ങൾ പലപ്പോഴും ആ ബന്ധങ്ങൾക്ക് തന്നെ ഉലച്ചിൽ വരുത്താനായിട്ട് ഇട നൽകുന്നതാണ്. ആയതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളും തുറന്ന് പറയുന്നതായ ഒരു സ്വഭാവ രീതി ഈ ഒരാഴ്ചക്കാലം ഇവർ പുലർത്തുന്നതായിരിക്കും ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഇവരുടെ ദോഷങ്ങൾ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പനിനീരഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും ഒരാഴ്ചക്കാലം. ഏറെ നാളായി അകന്നു കഴിയുന്നവർക്ക് സ്വജനങ്ങളുമായിട്ട് ഒരുമിച്ച് കഴിയുന്നതിനുള്ള യോഗവും ഏറെ നാളായി പ്രതീക്ഷിക്കുന്ന സ്വത്തുവകകൾ കൈവന്നു ചേരുന്നതിനേക്കുള്ള യോഗം ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സന്തോഷമുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഗൃഹാന്തരീക്ഷത്തിൽ സംജാതമാകുന്നതിനുള്ള യോഗങ്ങളും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യത ഉണ്ടാകുന്നതിനും കലഹങ്ങൾ നീർന്ന് നീങ്ങുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതി വരുന്നതിനൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം യോഗം പറയുന്നുണ്ട്. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമാണ് അനുഭവത്തിൽ വരിക. പലപ്പോഴും ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രയാസങ്ങളും മനസ്സിനെ നല്ലതായിട്ട് ബാധിക്കാം. മുമ്പ് ചെയ്തിരുന്ന പ്രവൃത്തികളുടെ ഫലങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് വന്നു ഭവിക്കുന്നതും നമുക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ നൽകും. ഏറെ നാളെ പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ നെഗറ്റീവായിട്ടുള്ളൊരു ഫലമായിരിക്കും നമുക്ക് അനുഭവത്തിൽ വരിക. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും മനോക്ലേശം വരാതെ മനോബലം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്യാനുള്ള മനോബലം ആർജിക്കുന്നതും ഇവരെ സംബന്ധിച്ച് ദോഷങ്ങൾ മാറാനായിട്ട് ഉപകരിക്കും. ഇവരുടെ ദോഷശാന്തിക്കായി സമീപത്തുള്ള ഗണപതി ഭഗവാനെ വെള്ളിയാഴ്ച ദിവസം കറുകമാല സമർപ്പിക്കുന്നതും ദേവീക്ഷേത്രത്തിൽ കടുംപായസം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.